എവിടെയാ പോന്ന്?
ചേമ്പ്
അതിന് കേങ്ങണ്ടാവുക
കിഴങ്ങുണ്ടാവില്ല. വൈകുന്നേരം ചായക്കാക്കാല
നോക്കുന്നേ.
കടച്ചോട്ടെ.
ആ കണ്ടു. അത് കൂട്ടിയാണ്. ഏതാ കളക്കുന്നേ?
അത് കിടക്കാം.
എന്നാ കളക്ക്. ഇനി പൊരിച്ചാ മതി.
കിഴങ്ങില്ലേ?
ഇല്ലേ?
നോക്ക്, ഇതൊന്നുണ്ട്.
കേങ്ങില്ല അല്ലേ?
ഉം. കുറച്ച് കിട്ടിയിട്ടാ അമ്മ. അതോ
ഓ,
അതോ
ഇത് മുണ്ടലൊന്നും കണ്ടേ.
അത് എങ്ങനെ? ഇതോ അമ്മമ്മ? അമ്മ
എന്തും കൂട്ടാത്.
ഇത്രയില്ലേ അമ്മ കേങ്ങ്?
അതില്ലല്ലോ.
മതി, അന്നാ ഒന്നും കൂടെ കളിച്ചോക്കറ. അതിലുണ്ടാവുക. ആ അതാ നോക്കി മുകളിൽ തന്നെ അല്ലേ?
അതല്ല.
അതിന് മണ്ണിളക്കമുണ്ടെങ്കിലേ വേഗം കിട്ടൂ.
ആണോ?
അച്ഛൻ കളിച്ച് മതിയാക്കി. ഇതാ കരിങ്ങാണുണ്ട്, വലിയ കരിങ്ങാണ്
അടി മണ്ണിളെങ്കിലേ കിഴങ്ങുണ്ടാവുള്ളൂ.
ഞങ്ങളെ ഞങ്ങളപ്പുറത്തെ ചേരിക്കണ്ടുണ്ട്.
അപ്പുറത്തല്ലേ?
ഉം.
ഇത് ഇത്ര കിട്ടിട്ടതാ.
മതി മോളെ.
അയ്യോ,
ചൊന്നയില്ലു.
ഉം.
ഇത് മതി അമ്മേ.
ആ മതി. ആ ചെവിട്ടിക്കോട്ടല്ലോ മോളെ.
അമീസ്, പഴയ ഫോണ് നിന്റെ അച്ഛൻ എന്നെ കല്യാണം ഉറപ്പിച്ചായിരുന്നു.
ആ
നിശ്ചയം കഴിഞ്ഞിട്ട് വാങ്ങിച്ചെന്നല്ല അച്ഛൻ.
ആ ഞാനിങ്ങോട്ട് എടുത്തോണ്ടെന്നെയോ?
എന്താ നിശ്ചയം കഴിഞ്ഞിട്ട് വാങ്ങിച്ചെന്നാന്ന് അന്നേരത്തെ ടച്ച് ഫോണ്, കുഞ്ഞു ഫോണ്, ഏ
ആ അന്നേരം അത്രയേ
സാംസങ് അത് പ്രിയല്ലേ?
സാംസങ്ങിന്റെ
അത്
എല്ലാന്ന്
അല്ല.
ഞാൻ അമ്മ ഇങ്ങോട്ട് എടുത്തയോ?
എന്റത് ബിജു വാങ്ങിച്ചെന്നത്.
അതെ അത് അതെ അന്നേരം.
ഉം അനു പറയുന്നുണ്ട് അനിമ.
അത് കൊടുത്താൽ കോഴിയെ കിട്ടും. രണ്ട് കോഴിയെ
ഓ കോയിന് ശേഷം പിന്നെ അതെ.
അതെടുത്ത് വെച്ചാ ചേട്ടന് കൊടുക്ക.
ഇവിടെ മൂന്നുണ്ടായിരുന്നു, അത് കാണുന്നില്ല.
ഇത്ര കിട്ടിയിട്ടു അമ്മ.
ഇത് മതി, കുറച്ചാടി ഉണ്ടെന്ന് തോന്നല്ലേ അമ്മേ കളിച്ചു വെച്ചത്?
ഉം, മതി മോളെ. തിന്നേ മതി.
ഒന്നുകൂടെ പറിക്കുന്ന
ഉം പോരെ, മതി.
വേണ്ട, മതി മതി.
ഇത് പുഴുങ്ങാ നമുക്ക് വൈകുന്നേരം കട്ടൻ ചായ. എന്നിട്ട് കാന്താരി ഉള്ളിയെല്ലാം കൂടാ.
ഉം.
എന്നാ അച്ഛാ പിടിക്ക്.
ഏയ്
ട്ടാ.
അപ്പൊ ചേമ്പ് നമുക്ക് വൈകുന്നേരം തിന്നുണ്ടുണ്ടല്ല അച്ഛാ?
അതൊക്കെ ഇത് ഞാൻ എടുത്തോട്ടെ?
നമുക്ക് പുഴുങ്ങാം.
ഞാൻ
എന്തിനു കളയാനാ?
ഇന്നലെ
നടക്ക്.
ആ വീട്ടല്ലേ.
വീഴും.
ഇതൊക്കെ അമ്മ കൂർക്കുണ്ടല്ലോ.
ഉം.
നമുക്ക് ഭയങ്കര ഇഷ്ടല്ലേ ഇതിന്റെ മണം.
നടക്ക്. ആ
ചേമ്പ് ഇങ്ങനെ ചുണങ്ങാണ്ട് പൊങ്ങട്ടോളെ.
ആ
മുമ്പെല്ലാം ഇങ്ങനെയാണ് പൂങ്ങല്. എന്നിട്ട് തോല് പൊളിച്ചിട്ട് പത്ത് പറങ്കി ചമ്മന്തിയാക്കിയിട്ട് നല്ല രസമാണ് തിന്നാൻ.
ഉപ്പിടണ്ട.
ഉപ്പിടണം. അതിലടച്ച മുമ്പെല്ലാം ഇങ്ങനെ തന്നെയാണ്.
ചോ
തോല് അതിന് ചു ഇതോടെ ഇത് എല്ലാവരും കൂടെ വട്ടം ഇട്ടിട്ട് തോല് പൊളിച്ചിട്ട് തിന്നു.
ആ
അമ്മമ്മ ചേമ്പ് എന്തുവാ?
ഇല്ല നമ്മളെ തിളക്കുന്നത്രേ നല്ല നല്ല തള വരുന്നത്രേ.
ആ എന്നാ മടി.
അപ്പം തരാം.
അല്ല,
മുപ്പത് റുപ്യ അതിന്.
ഓ
അപ്പൊ അതിനോ?
അതിന് പത്ത്.
അപ്പൊ നാപ്പത്, ബാക്കി പത്ത് റുപ്യോ?
അഞ്ചു രൂപ മുട്ടായി വാങ്ങിയില്ലേ?
ബാക്കി അഞ്ചോ? അഞ്ചു റുപ്യ കൂട്ടാ കാണിച്ചിരാ. എന്നാ അ- മൂന്ന്
ഇങ്ങനെ മുട്ടായിന്നല്ലേ? ആ മുട്ടായി തിന്നുണ്ടോ അധികം?
താ.
അതിന് അമ്മക്ക്
അമ്മമ്മക്കെന്നാ.
എന്തുട്ടായി അത് കാപ്പിയാക്കുന്ന
ആ
മോളെ ഇത് വെന്ത് വാങ്ങാം.
ആ
ഊറ്റുന്നില്ല വേണ്ടി പൊതി ചീഞ്ഞു
നിന്റെ പഴയ സുഹൃത്ത് മാതി ചോദിച്ചടാ.
ചീഞ്ഞു.
ഏ നമ്മേ ആവൂല.
നല്ല ഊറ്റിക്കണ്ണൂടെ മോളെ.
അതിന്നെടുത്താ പോരെ.
ഇനി പറങ്കി ചമ്മന്തി പണ്ടെല്ലാം ഇതേപോലെ ഞകല് നമ്മ ഇളയമ്മയുണ്ട്, നമ്മളെ മാണിക്കളയമ്മ ഇതേപോലെ ആക്കൂലു.
ആ ഉം. കാന്താരിയും ഉള്ളിയും
ഇളയമ്മക്ക് പറങ്കി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്.
പറങ്കി പൊടിപ്പല്ലേ?
പറങ്കി പൊടിച്ചിട്ട്
ഉം.
കാന്താരി വന്നാൽ ഭയങ്കര ഇഷ്ടം.
ഇനി കാന്താരി ചമ്മന്തി ആക്കണല്ലേ അമ്മേ?
അതെ.
അതിനെന്തെല്ലാം എടുത്തിന്? ഉള്ളിയും ഉപ്പും അല്ലേ?
ഉള്ളിയും പച്ചമുളകും ഉപ്പെടുത്തു ആയുണ്ട്.
ഇട്ട് പൊനിച്ച് പൊടിച്ചെടുക്കാം അല്ലേ?
ഉം.
അച്ഛനിഷ്ടാ
ഏ
കാന്താരി ചേമ്പു?
നല്ലല്ലേ?
കാന്താരി കൊളസ്ട്രോളിന് നല്ലതാണല്ലേ അമ്മ?
ഉം.
എൻ്റെ വെളിച്ചെണ്ണ നനക്കണ?
ആ, പച്ച വെളിച്ചെണ്ണ ഊറ്റിക്കണം.
കണ്ണ് തെറിച്ചേക്കല്ലേ? പാത്രത്തിലേക്ക് ഇടാം അല്ലേ?
ഉം.
ഇനി എന്നാ വേണ്ട?
അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റിക്കണം മോളെ. ഉം, മതി.
ആ, വായിൽ വെള്ളം വരുന്നു.
അത്രയും ഉണ്ട്.
ഹലോ മീസേ, ഇളക്കണ്ടേ?
ഉം.
അച്ചാച്ചൻ കേങ്ങിന് കാത്തിക്കലായി. ആ പാത്രം എടുത്തിട്ട് വന്ന നമ്മളെ.
അച്ചാച്ചനാ?
ആ മോളെ, ചമ്മന്തി എടുക്കാം. എരിവ് പറ്റുവാ? എരിവ് പറ്റില്ല.
നിനക്കൊണ്ടടി
ആൾക്കാർക്കൊക്കെ.
കുറച്ചൊക്കെ നമ്മളാ ഇതെല്ലാരും കൂടെ കൂട്ടി തിന്നണ്ട, ഒറ്റക്കൊറ്റക്ക് തിന്നണ്ട.
നല്ല ഇഷ്ടമേ.
നല്ല ടേസ്റ്റ്.
ആ.
അച്ചാച്ചന്റെ ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി ടേസ്റ്റല്ലേ?
ടേസ്റ്റ് ഉണ്ടാ?
സൂപ്പർ.
സൂപ്പർ.
ഉം.
സൂപ്പർ.